നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. മകളുടെ പ്രണയമറിഞ്ഞ് നാട്ടിലേക്ക് പാഞ്ഞെത്തിയ പ്രവാസിയായ സജീവ് മർദ്ദനമേറ്റ് മരിച്ചതിൽ ദുരൂഹത ഇപ്പോഴും നിഴലിക്കുകയാണ്. പ്രവാസിയായ ഇലന്തൂർ ഇടപ്പരിയാരം വിജയവിലാസത്തിൽ കുഴിയിൽ സജീവൻ മർദ്ദനമേറ്റ് മരിച്ച സംഭവത്തിൽ അന്വേഷണം ഇപ്പോൾ ഇഴയുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിയേഴിന് വൈകിട്ട് നാല് മുപ്പതിനാണ് മെഴുവേലിയിലുള്ള ഭാര്യ വീടിന് സമീപം സജീവിന് മർദ്ദനമേറ്റത്. കഴുത്തിന് മാരകമായി പരിക്കേറ്റതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഓഗസ്റ്റ് ഒന്നിന് മരിക്കുകയുണ്ടായി. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രേംലാൽ, അരുൺലാൽ എന്നിവരുടെ പേരിൽ പോലീസ് കേസെടുത്തിരുന്നു. തുടർന്ന് അരുൺലാലിനെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഒന്നാം പ്രതിയായ പ്രേംലാലിനെ പിടികൂടാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ലഭ്യമാകുന്ന വിവരം. മകളുടെ പ്രണയവിവരമറിഞ്ഞാണ് ഗൾഫിൽ നിന്ന് സജീവ് നാട്ടിലേക്ക് എത്തിയത്. മകളുടെ കാമുകന് സജീവന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നുവെങ്കിലും ഇയാൾ നിരപരാധിയാണെന്നാണ് പോലീസ് പിന്നീട് കണ്ടെത്തിയത്. ഇലവുംതിട്ട പോലീസാണ് ആദ്യം കേസ് അന്വേഷിച്ചത്. ഇപ്പോൾ അന്വേഷണം ജില്ലാ പോലീസ് ചീഫിന്റെ നേതൃത്വത്തിലാണ് നടന്നു വരുന്നത്. ഊർജിതമായ അന്വേഷണം ആവശ്യപ്പെട്ട് ഇവർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ടെന്നും അവർ നാട്ടിൽ തന്നെ വിലസി നടക്കുകയാണെന്നും ബന്ധുക്കൾ ആരോപിക്കുകയാണ്. തികച്ചും പ്രവാസിയായ ഇലന്തൂർ എടപ്പരിയാരം വിജയവിലാസത്തിൽ കുഴിയിൽ സജീവനാണ് മർദ്ദനമേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ അന്വേഷണം ഇപ്പോൾ ഇഴയുന്നത് തികച്ചും സങ്കീർണതയിലേക്കാണ് നയിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.